വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കാരണം പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ കാലഘട്ടത്തിൽ കാണപ്പെടാറുണ്ട്. വളരെ ഡെവലപ്ഡായ രാജ്യങ്ങളിൽ പോലും 50 to 60% ജനങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ അളവ് കുറവാണ്. നമ്മുടെ ശരീരം നോർമലായി പ്രവർത്തിക്കാൻ അത്യാവശ്യമുള്ള ഒരു 24 മൈക്രോ ന്യൂട്രിയൻസിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏക ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ D3. ഇത് ഏതൊക്കെ രീതിയിൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടും? പല രീതിയിൽ നമുക്ക് ലഭിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏക വൈറ്റമിനാണ് വൈറ്റമിൻ D3. അത് എങ്ങനെ? അത് നമ്മുടെ സൂര്യരശ്മികളിൽ നിന്ന് കിട്ടുന്ന UV rays അത് നമ്മുടെ സ്കിന്നിൽ അല്ലെങ്കിൽ നമ്മുടെ തൊലിപ്പുറത്ത് പതിക്കുമ്പോഴാണ് വൈറ്റമിൻ D3യുടെ പ്രൊഡക്ഷൻ നടക്കുന്നത്. രണ്ടാമത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെയും നമുക്ക് വൈറ്റമിൻ ഡി ലഭിക്കും. പ്രത്യേകിച്ച് മുട്ടയുടെ മഞ്ഞയിൽ നിന്നും, ഓയിലി ആയിട്ടുള്ള ഫിഷസും, ബേസിക്കലി നമ്മൾ മത്തി പോലത്തെ അല്ലെങ്കിൽ അയല പോലത്തെ മത്സ്യങ്ങളിൽ നിന്നും, സോയ പ്രൊഡക്ട്സിൽ നിന്നും, പിന്നെ പാലുൽപ്പാദനങ്ങളിൽ നിന്നും നമ്മൾ UAE-യിലൊക്കെ ധാരാളം ലഭിക്കാവുന്നതാണ് വൈറ്റമിൻ ഡി ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള പാലും പാലുൽപ്പാദനങ്ങളും. അതിൽ നിന്നും നമുക്ക് വൈറ്റമിൻ ഡി ധാരാളം ലഭിക്കും. സോയ പ്രൊഡക്ട്സിൽ നിന്ന് കിട്ടും. വെജിറ്റബിൾസിലും ബേസിക്കലി വരുന്നത് ഇലക്കറികളിൽ നിന്ന്, ചീര എന്ന ഇലക്കറികളിൽ നിന്ന് വരും. വെണ്ടയ്ക്ക പോലത്തെ ഒക്ര അല്ലെങ്കിൽ ലേഡീസ് ഫിംഗറിൽ നിന്ന് ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. മഷ്റൂംസിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള fruits, dry fruits basically apricot അല്ലെങ്കിൽ ഫിഗ് പോലത്തെ ഫ്രൂട്ട്സിൽ നിന്നും നമുക്ക് വൈറ്റമിൻ ഡി ലഭിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി നാച്ചുറലി ആയിട്ടും കിട്ടും, ഭക്ഷണത്തിൽ കൂടെയും ലഭിക്കാവുന്നതാണ്. അതുകൂടെ തന്നെ നമുക്ക് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ്, ആവശ്യത്തിനനുസരിച്ചുള്ള സപ്ലിമെൻറ്റ്സ് ആയിട്ടും നമുക്ക് എടുക്കാവുന്നതാണ്. ഇനിയുള്ള ചോദ്യം എന്ന് പറയുന്നത്, നാച്ചുറലി നമുക്ക് എങ്ങനെയാണ് വൈറ്റമിൻ ഡി കിട്ടുന്നത്? അത് നമുക്കറിയാം, UV rays നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന പതിക്കുമ്പോഴാണ് അതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നതെന്ന്. അപ്പം പിന്നെയുള്ള ചോദ്യം എന്നത് അത് എപ്പോഴും, അത് പലപ്പോഴും നമുക്കൊരു ഡൗട്ടാണ്, ഏത് ടൈമിലാണ്, കറക്റ്റ് ടൈമിലാണ് നമ്മൾ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി നമ്മൾ സൺ എക്സ്പോസ് ചെയ്യേണ്ടതെന്ന്. ബേസിക്കലി പറയുന്നത് ഒരു രാവിലെ 10 മണി തൊട്ട് 3 മണീൻ്റെ ഇടയിലാണ് UV rays, സൂര്യനിൽ നിന്ന് UV rays ഏറ്റവും കൂടുതൽ ഭൂമിയിൽ പതിക്കുന്നത്. ആ ഒരു ടൈമിലാണ് നമ്മൾ ഒരു 30 to 40% നമ്മൾ എക്സ്പോസ്ഡ് ആയിട്ട് ആ ഒരു വെയിൽ കായുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ ഫേസ് അല്ലെങ്കിൽ നമ്മുടെ കൈകൾ അല്ലെങ്കിൽ അപ്പർ ബാക്ക്, ആ ഒരു തൊലി പുറം ഭാഗത്തൊക്കെ അത്യാവശ്യത്തിനനുസരിച്ച് നമ്മൾ വെയിൽ കൊള്ളുവാണെങ്കിൽ നമുക്ക് വേണ്ട വൈറ്റമിൻ ഡി പ്രൊഡക്ഷൻ നടക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് എപ്പോഴും ചെയ്യണമെന്നില്ല, ഒരു വീക്ക്ലി 3 തവണയെങ്കിലും ചെയ്താൽ മതി. ഒരു ടൈം ഫ്രെയിം എന്ന് പറയുന്ന ഒരു 5 മിനിറ്റ് തൊട്ട് ഒരു 30 മിനിറ്റ് വരെ മാത്രം നമ്മൾ വെയിൽ കൊണ്ടാൽ മതി. ഇപ്പോൾ UAE പോലത്തെ രാജ്യത്ത് ഈ ഒരു 10 മണി തൊട്ട് 3 മണി എന്ന് പറയുന്നത് വളരെ കാഠിന്യമേറിയതാണ്. ചൂടായാലും നമ്മുടെ ആ ഒരു ഡ്രൈനെസ് കൂടുതലുള്ള സമയമാണ് ആ ഒരു ടൈം പീരീഡ്. അപ്പോൾ ആ ഒരു ടൈമിൽ ചൂട് കൂടുതലായിരിക്കും. അപ്പം ഒരിക്കലും ഒരു പ്രാക്ടിക്കലി പോസിബിൾ അല്ല ഒരു 10 മണി തൊട്ട് 3 മണിൻ്റെ സൺ എക്സ്പോസ് ആവുന്നത്. അപ്പം അങ്ങനെയുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു 10 മണി, ഒരു 9 മണി 10 മണീൻ്റെ ഇടയിലും അല്ലെങ്കിൽ ഒരു സൺസെറ്റിന് മുന്നേ, അതായത് ഒരു 3 മണി തൊട്ട് 4 മണീൻ്റെ ഇടയിലുള്ള വെയിൽ കൊണ്ടാലും അത്യാവശ്യമുള്ളൊരു വൈറ്റമിൻ ഡി പ്രൊഡക്ഷൻ അവരുടെ ശരീരത്തിൽ നടക്കാവുന്നതാണ്. ഇനി നമുക്കറിയേണ്ടത് എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണം സംഭവിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്നത് അമിതമായ ക്ഷീണം, രാവിലെ എണീറ്റ പാടെ ഒരു ഒന്നിനും ചെയ്യാൻ താല്പര്യമില്ലായ്മ, ഉറക്കം മതിയാവാത്ത ഒരവസ്ഥ, ഭയങ്കരമായിട്ട് ഇറിറ്റബിലിറ്റി കൂടുതലായിരിക്കും, റെസ്റ്റ്ലെസ് ആയിരിക്കും, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ഭയങ്കരമായിട്ടൊരു മൂഡ് സ്വിങ്സ് ഉണ്ടാകാം. അതുമാത്രമല്ല പലതരത്തിലുള്ള പേശിവേദനകളും അനുഭവപ്പെടാറുണ്ട്. മയാൾജിയ കണ്ടീഷൻസ്, അതായത് സ്പെസിഫിക്കലി കാണുന്നത് കാഫ് മസിൽസിനുണ്ടാവുന്ന ക്രാംസ് ഉണ്ടാകാം, അല്ലെങ്കിൽ upper back pain, lower back pain conditions. ഇതൊക്കെ ഒരു പ്രധാന കാരണമല്ലെങ്കിൽ പോലും വൈറ്റമിൻ ഡിയുടെ അളവ് കുറയുമ്പോൾ അതൊരു പ്രസിപ്പിറ്റേറ്റിംഗ് ഫാക്ടറായിട്ടാണ് മാറുന്നത്. ഇതുകൂടാതെ പലപ്പോഴും കാണുന്നുണ്ട് പലതരത്തിലുള്ള ജോയിൻറ്റ് പെയിനുകൾ. അതായത് പേഷ്യൻസ് പറയാറുണ്ട് കുറച്ച് സമയം നടക്കുമ്പോൾ തന്നെ അവർക്ക് മുട്ടുവേദന വരുന്നത്, അല്ലെങ്കിൽ പുറം വേദന വരുന്നത്, അല്ലെങ്കിൽ ആങ്കിൾ അല്ലെങ്കിൽ കൈമുട്ട് വേദന വരുന്നത്, ഷോൾഡർ പെയിൻ വരുന്നത്. അപ്പോൾ ഒരു മൾട്ടിപ്പിൾ ജോയിൻറ്റ് പെയിൻ അവരെപ്പോഴും ഒരു പ്രസൻറ്റ് ചെയ്യും. അത് നീരും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ അവർക്ക് പെയിനുണ്ട്. ഇതൊക്കെ വൈറ്റമിൻ ഡിയുടെ കുറവ് എൻ്റെ ഒരു ലക്ഷണങ്ങളാണ്. പിന്നെ കുറേ സൈക്കോളജിക്കൽ ഇഷ്യൂസും വരാം. അതായത് മൂഡ് സ്വിങ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂഡ് സ്വിങ്സ് ഉണ്ടാകും. ബേസിക്കലി ഡിപ്രഷനാണ് കൂടുതൽ പേഷ്യൻസിൽ കാണപ്പെടാറ് വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണം. പിന്നെ കുറച്ചും കൂടി എക്സ്റ്റെൻഡഡ് വേർഷൻ എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു ബോണിന് ഒരു ബോൺ ഹെൽത്ത് കുറച്ച് കുറവായിരിക്കും. അതായത് ഓസ്റ്റിയോപോറോസിസ് പോലത്തെ കണ്ടീഷൻസിലോട്ട് വരാം. പിന്നെ വൈറ്റമിൻ ഡി എന്ന് പറയുന്ന ഒരു ഇമ്മ്യൂണോ മോഡുലേറ്ററും കൂടെയാണ്. ഇമ്മ്യൂൺ സിസ്റ്റത്തിനെയും കൂടി അത് കൺട്രോൾ ചെയ്യുന്ന ഒരു ആക്ഷനാണ് അതിലുണ്ട്. അപ്പം ബേസിക്കലി ഈ കുറവുള്ളവർക്ക് ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും, പൊതുവെ പലവിധ അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ ആ ഒരു ക്രോണിക് സ്റ്റേജിലൊക്കെ വൈറ്റമിൻ ഡി ഒരു പ്രധാന കാരണമല്ലെങ്കിൽ പോലും അതൊരു പ്രസിപ്പിറ്റേറ്റിംഗ് ഫാക്ടറായി കാണപ്പെടുന്നതാണ്. പല ക്യാൻസർ സ്റ്റേജിൽ വരെ സ്റ്റഡീസ് പറയുന്നുണ്ട്. ലേറ്റസ്റ്റ് സ്റ്റേജിലൊക്കെ CA പോലത്തെ കണ്ടീഷൻസ്, CA breast അല്ലെങ്കിൽ CA colon പോലത്തെ കണ്ടീഷൻസിലൊക്കെ ഇത് വഴിതെളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യും. അതായത് നാച്ചുറലി ആയിട്ട് നമ്മൾ എക്സ്പോസ് ചെയ്യും, ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മൾ എടുക്കും, വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കും. പക്ഷേ ഇതൊക്കെ ചെയ്താൽ പോലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയും, നമുക്കൊരു അളവുണ്ട്, നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള വിറ്റാമിൻ ഡിയുടെ അളവുണ്ട്. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. പലപ്പോഴും കാണാറുണ്ട് വെറുതെ കൺസൾട്ട് ചെയ്യാതെ അല്ലെങ്കിൽ ചെക്ക് ചെയ്യാതെ വെറുതെ മൾട്ടി വിറ്റാമിൻസ് എടുത്ത് കഴിക്കും. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ അളവിൽ കൂടുതൽ നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് കൂടുതൽ നമ്മൾ വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ അത് വൈറ്റമിൻ ഡി ടോക്സിസിറ്റിയിലോട്ട് മാറും. അതാണ് അതിൻ്റെ മറുവശം എന്ന് പറയുന്നത്. ടോക്സിസിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്ലഡിൽ, നമ്മുടെ രക്തത്തിൽ കാൽഷ്യം ലെവൽ കൂടും. അതിൻ്റെ കണ്ടീഷൻ പറയുന്നത് ഹൈപ്പർ കാൽസീമിയ എന്ന് പറയുന്നത്. ഈ ഹൈപ്പർ കാൽസീമിയ നമ്മുടെ ബോണിൻ്റെ മിനറലൈസേഷനെ ബാധിക്കും. അതായത് ബോണ് സോഫ്റ്റൺ ചെയ്യുകയും ചെയ്യും. അത് പലതരത്തിലുള്ള അസ്ഥി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് അതൊരു കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും വൈറ്റമിൻ ഡി കുറവാണ് എന്ന് വിചാരിച്ച് മരുന്നെടുക്കാതെ അത് കറക്റ്റായി ചെക്ക് ചെയ്ത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ അത് എടുക്കാൻ, വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കാൻ പാടുള്ളൂ. അത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്.